ഒരു വർഷക്കാലം മുഴുവൻ സമ്പൽ സമൃദ്ധിയോടിരിക്കാൻ നാളെ കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ കണി കാണുക. അതിനുശേഷമാണ് കൈനീട്ടം കൊടുക്കേണ്ടത്. മുതിർന്നവർ കുട്ടികൾക്ക് കൊടുക്കുക. ഉദ്യോഗത്തിൽ ഇരിക്കുന്ന മക്കൾ മാതാപിതാക്കൾക്ക് നിശ്ചയമായും കൈനീട്ടം കൊടുക്കണം. അതിന് കൊടുക്കേണ്ടത് ഒരു വെറ്റില എടുക്കുക, അതിലൊരു അടയ്ക്ക വയ്ക്കുക, ഒരു നുള്ള് കണിക്കൊന്ന പൂ വയ്ക്കുക, ഒരു നുള്ള് നെൽമണി വയ്ക്കുക, ഒരു നുള്ള് അരിമണി വയ്ക്കുക. അതോടൊപ്പം തന്നെ സ്വർണം ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വയ്ക്കുക. ഡിനോമിനേഷൻ വരുന്ന അഞ്ചിൻ്റെ കോയിൻ വയ്ക്കുക. സമ്പൽ സമൃദ്ധിയാണ് അഞ്ചിൻ്റെ കോയിൻ അല്ലെങ്കിൽ അഞ്ചെന്ന സംഖ്യ. അതിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടാണ് വെക്കാൻ ഉദ്ദേശമെങ്കിൽ അത് വയ്ക്കാം. അതിലുപരി കൂടുതൽ നോട്ടുകെട്ടുകൾ വെക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, അതിനും കുഴപ്പമില്ല. സമൃദ്ധിയോടെ ഇരിക്കാനായിട്ട് നാളെ ഈ രീതിയിലാണ് കൈനീട്ടം കൈമാറേണ്ടത്. എല്ലാവരും ഒത്തൊരുമയോടെ പൂജാമുറിയിൽ കണിയുടെ മുന്നിൽ നിന്നുകൊണ്ട് പരസ്പരം കണി